സംസ്ഥാന ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പിനുള്ള മലപ്പുറം ജില്ലാ ടീമിന് യാത്രയയപ്പ് നൽകി. ചടങ്ങിൽ വെച്ച് ponnani ഓട്ടു ക്ലബ്ബ് നൽകിയ ജേഴ്സിയുടെ വിതരണവും നടന്നു.
വിയറ്റ്നാമിലെ ഡാങ്നാങ്ങിൽ വെച്ച് നടന്ന ഏഷ്യൻ സീനിയർ മാസ്റ്റേഴ്സ് ബാഡ്മിന്റൺ ടൂർണമെന്റിൽ യു എ ഇയെ പ്രതിനിധീകരിച്ചാണ് വെങ്കല മെഡൽ നേടിയത്. ഡിസംബർ ഏഴ് മുതൽ പന്ത്രണ്ട് വരെയായിരുന്നു tournament. Singles, doubles, mixed doubles bronze എന്നിവയിലാണ് വെങ്കലം നേടിയത്. സെമിയിൽ ലോകോത്തര ഒന്നാം നമ്പർ ബാഡ്മിന്റൺ താരം ജോക്കോ സുപ്രിയാൻ എന്ന ഇന്തോനേഷ്യൻ താരവുമായാണ് ഏറ്റുമുട്ടിയത്. യു എ ഇയിൽ ഇരുപത്തിയഞ്ച് വർഷമായി കമ്പനി നടത്തുന്ന പ്രഭാകരൻ നാട്ടിലെത്തിയപ്പോഴാണ് സ്വീകരണം നൽകിയത്. വടക്കേക്കാടിന്റെ അഭിമാന താരം പ്രഭാകരൻ പൊന്നെങ്കാട്ടിലിനെ വടക്കേക്കാട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ വി കെ ഫസലുൽ അലി എസിസ് ബാഡ്മിന്റൺ അക്കാദമിയുടെ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. ചടങ്ങിൽ അക്കാദമി മാനേജർ മജീദ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. മെമ്പർമാരായ ലത്തീഫ് കല്ലൂർ, നൌഫർ അന്തിക്കാട്, എസിസ് ബാഡ്മിന്റൺ അക്കാദമി കോച്ച് റഫീൽ മാസ്റ്റർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ വട്ടമ്പാടം മുൻ ബ്രദേഴ്സ് ക്ലബ്ബ് അംഗങ്ങൾ ഷാജഹാൻ, ബാലു, ശശി എന്നിവർ പ്രഭാകരൻ പൊന്നേങ്കാട്ടിലിനെ മൊമെന്റോ നൽകി ആദരിച്ചു. ചടങ്ങിൽ എസിസ് മെമ്പർ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർ ജംഷാദ് അലി നന്ദിയും പറഞ്ഞു.
സംസ്ഥാന kabadi ചാമ്പ്യൻഷിപ്പ് കാസർഗോഡ് ഉള്ള ചെറുവത്തൂർ വെച്ചിട്ട് നാളെ ആരംഭിക്കുകയാണ്. അതിന് മലപ്പുറം ജില്ലാ ടീമിനുള്ള ജേഴ്സി വിതരണമാണ് ഇവിടെ നടന്നത്. ഏഹ് നമ്മുടെ നല്ല മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് ജൂ അസോസിയേഷനിൽ kabadi ടീം അത്യാവശ്യം നല്ല പെർഫോമൻസ് കൈവയ്ക്കുന്ന ടീമാണ്. ഈ വർഷവും ഞങ്ങൾക്ക് നല്ലൊരു പ്രതീക്ഷയുള്ള ടീമാണ് ഗേൾസ് ആൻഡ് ബോയ്സ്. അപ്പോൾ നാളെ, ഇന്ന് ടീം പുറപ്പെടും. നാളെയും മറ്റന്നാളും വെച്ച് നടക്കുന്ന ഏഹ് ജി- സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന ടീമിനുള്ള ജേഴ്സി, ഈ ജേഴ്സി നമുക്കിവിടെ സ്പോൺസർ ചെയ്തത് ഓ ടു ക്ലബ്ബ് ponnani യാണ്. അവർക്കുള്ള പ്രത്യേക നന്ദി, മലപ്പുറം ജില്ലാ kabadi അസോസിയേഷന്റെ നന്ദി ഏഹ് രേഖപ്പെടുത്തി രേഖപ്പെടുത്തുകയാണ്. ഏഹ് കാരണം ഈ പത്ത് ആറായിരം രൂപയോളം വരുന്ന ഒരു ജേഴ്സി അവർ നമ്മൾ ആവശ്യപ്പെട്ട ഉടനെ തന്നെ ഓ ടു ക്ലബ്ബ് കബഡിക്ക് ഏറ്റവും പ്രധാനമുള്ള ഒരു ponnaniയിലെ ഒരു ക്ലബ്ബ് തന്നെയാണ്. അവർ ആ സ്പോൺസർ ചെയ്ത ആ ക്ലബ്ബുകാരേക്ക് ഒരിക്കലും നന്ദി രേഖപ്പെടുത്തുകയാണ്.